Hello friends, welcome back to my channel. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു സിമ്പിൾ നെക്ക് ഡിസൈനാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു തുണി കണ്ടാൽ നിങ്ങൾ, ഞാൻ ഇത്ര പോരെ ചെയ്തിട്ടിട്ട് കണ്ട, ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം ചെയ്തിട്ട് എനിക്ക് മടുപ്പ് വന്നപ്പോൾ ഞാൻ ആടെയുടെ ഇട്ട തുണിയാണ്. എന്നിട്ട് ഇപ്പം ഞാൻ എന്തെങ്കിലും തുണിയുണ്ടോയെന്ന് വിചാരിച്ചിട്ട് പരതി നോക്കിയാലും ഇതാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇക്കൊല്ലമെങ്കിലും ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇന്ന് നമുക്ക് ഇതിൻ്റെ ബാക്കി ചെയ്യാം കേട്ടോ. ഇത്ര പോരെ എങ്ങനെ ചെയ്തെന്നല്ല ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ബുള്ളിയൻ റോസ് ചെയ്തിട്ടിട്ടാണ് ഉള്ളത്. എൻ്റെ ചാനലിൽ ഞാൻ നല്ല വൃത്തിക്ക് ബുള്ളിയൻ റോസ് ഈസി ആയിട്ട് ചെയ്യുന്ന രീതിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കാണണം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ബാക്കി എന്നാൽ പിന്നെ ചെയ്തേക്കാം. നമുക്ക് റിങ് ഇട്ട് കൊടുക്കാം. ഞാനിത് വലിയ റിങ്ങാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇത് റൗണ്ട് ഷേപ്പിൽ നെക്ക് വരച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് രണ്ട് ഇഞ്ച് എടുത്തിട്ട് ഡിസൈൻ വർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഞാനിതാ ഇങ്ങനെ റിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു ഫ്ല ബുള്ളിയൻ റോസിൻ്റെ സൈഡിൽ ഇങ്ങനെ വരുന്ന രീതിയിൽ റിങ് ഇട്ട് കൊടുക്കാം. നമുക്കിപ്പോൾ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ത്രെഡ് വർക്ക് ആയതുകൊണ്ട് കൂടുതൽ നമുക്ക് ഡാമേജ് ഒന്നും വരില്ല. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഫുള്ളായിട്ട് ചെയ്യും. ഷോൾഡറിൻ്റെ ആടെയൊക്കെ ഞാൻ ചെയ്യും. ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ശരിക്കും വീഡിയോൻ്റെ അകത്ത് കാണാൻ വേണ്ടിയിട്ട്. റെഡ് തന്നെ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ട് ഇതാ കളർ ഏതാ മാച്ചാവെന്ന് ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. നമ്പർ നോക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്തതിൻ്റെ ബാക്കി ചെയ്യുമ്പോൾ കൺഫ്യൂഷൻ വരില്ല. ഇതിപ്പോൾ കഴിഞ്ഞ കൊല്ലം ചെയ്തതല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ മറന്നുപോയി ഏതാന്ന്. അപ്പോൾ നമുക്ക് ഈ ഒരു ത്രെഡ് ഇതിന് മാച്ച് ആവുന്നുണ്ട്, ഇതെടുക്കാം കേട്ടോ. ഞാൻ ഈ ബുള്ളിയൻ റോസ് ചെയ്തത് മൂന്ന് നൂലെടുത്തിട്ടാണ്. ത്രീ സ്ട്രാൻഡ്സ് ആയിട്ട് ത്രെഡ് എടുത്തിട്ടാണ് ഞാൻ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാനും പറ്റും, കുടുങ്ങിപ്പോകുന്ന സീൻ വരില്ല. ഇനി ഇതിപ്പോൾ ആറ് ഇഴകളായിട്ട് ചെയ്യാൻ കഴിയാത്തവരാണെങ്കിൽ നിങ്ങൾ മൂന്നെണ്ണം എടുത്തിട്ട് ഓരോ ഡിസൈനൊക്കെ ചെയ്യുമ്പം ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പ്രാക്ടീസ് ചെയ്തിട്ടാകുമ്പോൾ നിങ്ങൾ ആറെടുത്താൽ മതി. ഇപ്പം ഞാൻ ഏതായാലും മൂന്നെണ്ണേ എടുത്തിട്ടുള്ളത്. ഇതാ കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ ത്രെഡിൻ്റെ അകത്ത് ഇതാ മൂന്നെണ്ണം ആക്കിയിട്ട് എടുക്കുന്നുണ്ട്, നേർ പകുതി ആക്കുന്നുണ്ട്. ഈ ഒരു രീതിയൊക്കെ നിങ്ങൾക്ക് എന്തായാലും അറിയായിരിക്കും. എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ എപ്പോഴും ഇതൊക്കെ കാണുന്നതായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് നീഡിലിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതാ നീഡിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു നീഡിൽ ബോക്സ് ഇങ്ങനെ ഊരാൻ പറ്റും കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ഈ ഒരു നീഡിൽ എടുത്തിട്ടുണ്ട്. കുഞ്ഞും വേണ്ട വലുതും വേണ്ട, മീഡിയം സൈസുള്ള ഒരു നീഡിൽ നമുക്ക് ബുള്ളിയൻ റോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്താൽ മതി. നീഡിലിൻ്റെ അകത്ത് ത്രെഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതാ നീഡിലിൽ ത്രെഡെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടുന്ന സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ വിട്ട് വിട്ടിട്ട് നമുക്ക് ബുള്ളിയൻ റോസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈടെന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നീഡിൽ നമ്മൾ താഴേന്ന് കുത്തിയിട്ട് എടുത്ത് എന്നിട്ടാകുമ്പോൾ ഇതാ ഇത്ര പോരെ ഗ്യാപ്പിൽ ആ ഒരു കുത്തിയെടുത്ത് തന്നെ ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു സ്പേസ് ഫില്ലാവാൻ എത്രോട്ടം ചുറ്റണം എന്ന് വെച്ചാൽ അത്രയും ചുറ്റി കൊടുക്കുക. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പത് പ്രാവശ്യം നമ്മൾ ചുറ്റിക്കൊടുത്ത്.
എന്നിട്ട് ഇതിങ്ങനെ നമ്മൾ നീഡിലിങ്ങനെ വലിച്ചു കൊടുക്കുക. മൂന്ന് ത്രെഡ് എടുത്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ പിടിച്ച് വലിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുടുങ്ങി പോകാണ്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ഇതാ ആടെ നമ്മളിങ്ങനെ കുത്തിയിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നത് താഴേക്ക്. ഒന്ന് നമ്മൾ ചെയ്തേ ബുള്ളിയൻ not. ഇനി രണ്ടാമത് ഇതിൻ്റെ അടുപ്പിച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം. ബുള്ളിയൻ റോസ് ചെയ്യുമ്പോൾ രണ്ടെണ്ണം ഇങ്ങനെ അടുപ്പിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇപ്പം ചെയ്ത പോലെ തന്നെ കേട്ടോ. ഒമ്പത് പ്രാവശ്യം ചുറ്റിയിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പം ഞാനിങ്ങനെ ചുറ്റി കൊടുക്കുമ്പോൾ നീഡിലിങ്ങനെ ആടിക്കളിക്കുന്നത് നിങ്ങൾ കണ്ടേ. ഞാൻ നീഡിലിങ്ങനെ പുറത്തെത്തിപ്പോയി. അത്ര തേച്ചും പുറത്തെത്തേണ്ട കാര്യമില്ല, നമുക്ക് കുറച്ച് നീഡിൽ പുറത്ത് വേണ്ട, എന്നാലും നമുക്കിങ്ങനെ നല്ല വൃത്തിയിൽ ചുറ്റി കൊടുക്കാൻ പറ്റുമല്ലോ. ഇപ്പം പുറത്തെത്തിപ്പോയി, സാറില്ല, ഞാൻ എന്നാലും അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ ഒമ്പത് പ്രാവശ്യം ചുറ്റിയിട്ട് എടുത്തേക്കാം. കണ്ടോ നിങ്ങൾ ഇങ്ങനെ എടുക്കുന്നുണ്ടേ. നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ കുത്തിയിട്ട് ലോക്കാക്കി കൊടുക്കുക. അടുത്തത് ഇതിൻ്റെ രണ്ട് ഭാഗത്ത് ഓരോന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം ചെയ്ത രണ്ടെണ്ണത്തിനെ ഒന്ന് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ദാ ഇവിടെ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ നിന്ന് ആദ്യം കുത്തിയെടുത്തേക്ക് കുത്തി കൊടുത്തിട്ട് നമുക്ക് ചുറ്റി കൊടുക്കാം. ഇവിടെ നമുക്കൊരു ഒമ്പത് പ്രാവശ്യം തന്നെ ചുറ്റി കൊടുക്കാം കേട്ടോ. ആ ഒരു ഗ്യാപ്പ് ഫില്ലാകും. നമുക്ക് ഒമ്പതോ പത്തോ എട്ടോ പ്രാവശ്യം ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവും. ഏകദേശം അളവ് നിങ്ങൾ നോക്കുക കേട്ടോ. ഒമ്പത് പ്രാവശ്യം ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ട് ഇങ്ങനെ വലിക്കുന്നുണ്ട്. കണ്ടോ നിങ്ങൾ? ഇനി നേരെ അപ്പുറത്തെ ഭാഗത്തുനിന്നും കൂടെ ഇപ്പം ചെയ്ത പോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ തൊട്ടടുപ്പിച്ചിട്ട് നീഡിൽ കുത്തി കൊടുക്കുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് നമ്മൾ ആദ്യം കുത്തിയെടുത്തേക്ക് തന്നെ കുത്തി കൊടുത്തിട്ട് ഒമ്പത് പ്രാവശ്യം നമുക്ക് നൂല് ചുറ്റി കൊടുക്കാം. ഇതുപോലെ ചുറ്റിയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വലിക്കുമ്പോൾ അഥവാ പിടുത്തം വന്നിട്ടുണ്ടെങ്കിൽ ആ ചുറ്റിയ നൂല് ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വരുവേ. നമ്മളെ ബുള്ളിയൻ റോസ് ചെയ്യുന്ന ഒരു ക്ലാസ് ഉണ്ട്, അതിൻ്റെ നല്ല ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറഞ്ഞിരുന്നുണ്ട്. പലർക്കും ഇത് ചെയ്യുമ്പോൾ നീഡിൽ വലിച്ചാലും വലിച്ചാലും കിട്ടുന്നില്ല എന്നുള്ള സീനൊക്കെ ഉണ്ടാവലുണ്ട്. ഓക്കെ, ഇതിപ്പോൾ രണ്ട് സൈഡിൽ ഞാൻ ചെയ്ത് കൊടുത്ത് ഇതിൻ്റെ ആ ഒരു സ്പേസ് കാണുന്ന രണ്ട് സൈഡിലും കൂടെ നമുക്ക് ഒന്നും കൂടി ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ കുത്തിയിട്ടുണ്ട്. നമ്മളെല്ലാം കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമ്മൾ റോസ് ഫ്ലവറൊക്കെ അങ്ങനെയല്ലേ, ഓരോ എതളിൻ്റെ മുകളിലിങ്ങനെ എതളുകളിങ്ങനെ വരുന്ന രീതിയിലല്ലേ നമുക്ക് ഫ്ലവറൊക്കെ ഉള്ളത്. അതാണ് നമ്മൾ ഇതിൻ്റെ അകത്തുമല്ല ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുന്നത്. ഒരു പന്ത്രണ്ട് തവണ ഇപ്പോൾ നീഡിലിങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട് ത്രെഡ്. നമുക്ക് ആ ഒരു സ്പേസിലേക്ക് അത്ര പോരം മതിയാകും കേട്ടോ. ഇതേപോലെ വന്ന് നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അവിടെ കുത്തിയിട്ട് ലോക്കാക്കി കൊടുക്കാം. എന്നിട്ട് നേരെ അപ്പുറത്തെ സൈഡിലും കൂടെ നമുക്ക് ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കുഞ്ഞ് റോസ് പൂവാണ് നമ്മൾ ചെയ്യുന്നത്, അതിനനുസരിച്ചിട്ടുള്ള എതളുകൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
ഇനി ഒന്നും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. നിങ്ങൾക്ക് ഹാൻഡ് എംബ്രോയ്ഡറി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വൺ വീക്ക് വരുന്ന ക്ലാസ് ഉണ്ട്, one month and two month വരുന്ന ക്ലാസ്സുകളുണ്ട്. ഫീസും കാര്യങ്ങളൊക്കെ അറിയണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് വൺ വീക്കിൽ വരുന്ന ക്ലാസ്സിൽ തന്നെ ഏകദേശം ബേസിക് ആയിട്ടുള്ള കുറേ സ്റ്റിച്ചുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ് ആയിരിക്കും കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ആരി വർക്കിൻ്റെ ക്ലാസ്സും ഉണ്ട് കേട്ടോ. ആരി വർക്കിൻ്റെ ക്ലാസ്സിൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ ബ്ലൗസ് ഡിസൈൻ ചെയ്യാൻ പറ്റുന്നത്, ചുരിദാർ ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ആ ഒരു മെത്തേഡ്, നമ്മൾ ട്രേസിങ് മെത്തേഡ്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. ആരി വർക്കിൻ്റെ വൺ വീക്ക് ക്ലാസ് ഉണ്ട്, വൺ മന്ത് ക്ലാസ് ഉണ്ട്. ഞാനിതാ ഒരു റോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് വിട്ട് വിട്ടിട്ട് ഇങ്ങനെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം റോസുകൾ. എന്നിട്ട് നമുക്ക് ബാക്കി ചെയ്യാം കേട്ടോ. ഇനി ഞാനിതാ വൈറ്റ് കളർ ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഗോൾഡൻ കളർ എടുക്കാം, ഇഷ്ടമുള്ള കളർ മാച്ചിങ് ആയിട്ടുള്ള നോക്കിയിട്ട് എടുക്കാം. എന്നിട്ടിതാ ഞാനിതാ നോർമൽ ത്രെഡ് എടുത്തിട്ട് നീഡിലിൻ്റെ അകത്ത് ഇട്ട് കൊടുത്ത് നമ്മളെ ബീഡ്സ് വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള കുഞ്ഞു നോർമൽ നീഡിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതാ ഇതുപോലെ ബീഡ്സ് ഇടയൊക്കെ ഇടയിലൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു രീതിയിലുള്ള സിമ്പിൾ വർക്കാണ് ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. ഒന്നാമത് ഞാൻ ആദ്യം തന്നെ പകുതി ഡിസൈൻ ചെയ്തിട്ടത് കൊണ്ട് എനിക്ക് അധികം അത്ര താല്പര്യം ഉണ്ടായിട്ടില്ലായിരുന്നു. ഇതേപോലെ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് അടിപൊളി ആകുവേ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോക്ക്, നിങ്ങൾ ഇഷ്ടമുള്ള കളറ് മാച്ചിങ് ആയിട്ടുള്ള നോക്കിയിട്ട് എടുത്താൽ മതിയേ. ഇതേ രീതിയിൽ ഞാനിങ്ങനെ വിട്ട് വിട്ട് ഫുള്ള് ചെയ്ത് കൊടുക്കാൻ പോയെന്ന്. ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കൊരു പണിയുണ്ട് കേട്ടോ. അത് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ നോക്ക്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഞാൻ ബ്ലൗസ് കട്ടിങ് മെത്തേഡും കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലാസ്സൊക്കെ നല്ലതാണ്, പക്ഷേങ്കിൽ ചിലത് മനസ്സിലാവുന്നില്ല, അങ്ങനെയൊക്കെ കമൻസൊക്കെ വന്നിട്ടുണ്ടായിന്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളോ ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്ത നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ ഫ്രീ ടൈം ഉള്ളപ്പോൾ ഞാനത് നോക്കിയിട്ടത് പറഞ്ഞുതരാം കേട്ടോ. കുറേ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിന്, അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്ലൗസ് കട്ടിങ്ങും പ്രിൻസസ് കട്ട് ബ്ലൗസ് അതൊക്കെ ഓൺലൈനായിട്ട് പെട്ടെന്ന് പഠിക്കാൻ താല്പര്യം ഉള്ളവരാണെങ്കിൽ ഒരു വൺ വീക്ക് ക്ലാസ് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിലൊക്കെ ടു ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഈ ഒരു ഫ്ലവറും വൈറ്റ് കളർ ബീഡ്സും ഒക്കെ കറക്റ്റായിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എനിക്കിപ്പോൾ അവിടെ അവിടെയൊക്കെ കുറവൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ശരിയാക്കി എടുക്കും. എനിക്ക് അധികം ടൈം ഇല്ലാത്തത് കൊണ്ടാട്ടോ ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നത്. നിങ്ങൾ ഒരേ അളവിലും കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ സ്ഥലത്തും ഏകദേശം ഒരേപോലെ വരുന്ന രീതിയിൽ. ഇപ്പം ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ടു ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഞാനിതാ ഇതേ രീതിയിൽ ഫുള്ള് ചെയ്തിട്ട് കാണിക്കാം കണ്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മളെ ഡിസൈൻ വരുന്നത്. പക്ഷേ ഇതെനിക്ക് ഫുള്ളാക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു ഷേപ്പ് കുറവ് നിങ്ങൾ കാണുന്നില്ലേ, റൗണ്ട് ഷേപ്പിൻ്റെ അടക്ക വ്യത്യാസം. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ബീഡ്സ് കഴിഞ്ഞു പോയി, എൻ്റെ ടു ബീഡ്സ് തീർന്നു പോയി, എനിക്ക് ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഒന്നും കൂടെ ശരിയാക്കി കൊടുക്കാനുണ്ടായിനി, അത് ഞാൻ മേടിച്ചിട്ടാകുമ്പോൾ ആക്കും കേട്ടോ. ഈ ഒരു ഡിസൈൻ ഈ ഇതുപോലെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ അടുത്ത് പറയണം കേട്ടോ. ഈ ഒരു രീതിയിൽ നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്? പക്ഷേ എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്തായാലും കമൻറ്റ് ചെയ്യണം എൻ്റെ വീഡിയോക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ശരി, എന്നാൽ പിന്നെ വേറെ വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം. ബൈ.